പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, വളരെ വിഷമത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നാം ഒക്കെ ജീവിതത്തിൻ്റെ ഒരു മേഖലയിൽ എത്തിയിട്ടുണ്ട് നിലവിൽ. നാം നേരത്തെ പഠിച്ചു വച്ച, അല്ലെങ്കിൽ മദ്രസകളിൽ നിന്ന് പഠിച്ചു വച്ച, അല്ലെങ്കിൽ മറ്റ് സ്കൂളുകളിൽ നിന്ന് പഠിച്ചു വച്ച ഇസ്ലാമിക വിദ്യാഭ്യാസം ഒന്ന് ആലോചിച്ച് നോക്കുക. സുബ്ഹാനല്ലാഹ്, ഞാൻ സ്ഥിരം കാണുന്നതാണ് പല ആളുകളും vulu ചെയ്യുന്ന സമയത്ത് എന്താണ് ആ വുളുവിൻ്റെ രൂപമെന്നോ കൃത്യമായി ഏത് രൂപത്തിൽ vulu ചെയ്യണമെന്നോ അറിയാതെയാണ് അവർ vulu ചെയ്യുന്നത്. അവർ വുളുവിൻ്റെ അവയവങ്ങളൊക്കെ കഴുകുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ആ ഒരു രൂപം കൃത്യമായിട്ടല്ല അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും അമ്പതും നാൽപ്പതും മുപ്പതും വയസ്സൊക്കെ ആയ നാം ഈ വുളുവിലൊക്കെ തെറ്റുവരുത്തുക എന്ന് പറഞ്ഞാൽ വലിയ വിഷമമുള്ള കാര്യമാണ്. ഈ നിസ്കാരം എന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രധാനപ്പെട്ട കാര്യമല്ലേ മുഅ്മിനീങ്ങളെ? നമുക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നാൽ നിസ്കരിക്കണമെന്നല്ലേ പഠിപ്പിച്ച്. അത്രയ്ക്കും വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യമാണ് നിസ്കാരം. ആ ഒരു നിസ്കാരത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് vulu എന്നത്. അതുകൊണ്ട് ഇന്ന് കൃത്യമായി ഏത് രൂപത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കണം, എന്തൊക്കെ ചെല്ലണം എന്നുള്ള വിഷയമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നാം പറയുന്നത്. നാം പറഞ്ഞ നിസ്കാരത്തിൻ്റെ ഷർത്താണ് vulu എന്നത്. പലർക്കും അറിയില്ല എന്താണ് ഷർത്ത്, എന്താണ് ഫർദ് എന്ന് പലർക്കും അറിയില്ല. ഷർത്ത് എന്ന് പറഞ്ഞാൽ നിബന്ധന എന്നാണ് അർത്ഥം. അതായത് നിസ്കാരം റെഡിയാവാനുള്ള നിബന്ധനയാണ് എന്ത്? vulu എന്നത്. ഇവിടെ രണ്ടും നിസ്കാരം എന്നത് ഉണ്ടാകാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഫർളും അങ്ങനെ തന്നെ, ഷർത്തും അങ്ങനെ തന്നെ. നിസ്കാരം റെഡിയാകാൻ, നിസ്കാരം എന്നുള്ള ആ കാര്യം ഉണ്ടാകാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഷർത്തും ഫർളും എന്നത്. പിന്നെ എന്താണ് വ്യത്യാസം? ഫർള് എന്നത് ആ നിസ്കാരത്തിൻ്റെ ഉള്ളിൽ പെട്ട കാര്യമാണ്, നിസ്കാരത്തിൻ്റെ പാർട്ടാണെന്ന് പറയാം. അതേസമയത്ത് ഷർത്ത് എന്നത് നിസ്കാരത്തിൻ്റെ ഭാഗമല്ല, പാർട്ടല്ല, മറിച്ച് നിസ്കാരത്തിൻ്റെ പുറത്തുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിൻ്റെ ഷർത്തായ വുളൂഇൻ്റെ കൃത്യമായൊരു ഘടന പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത് പറയുന്നതിന് മുന്നേ എല്ലാവരും ഈ ക്ലാസ്സിനൊരു ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ഫാമിലിക്ക് കൂടെ ഈ ഒരു ക്ലാസ്സിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കും. അവരും ഈ വുളൂഇൻ്റെ കൃത്യമായ രൂപം കണ്ട് പഠിക്കട്ടെ. വെറുതെ അവയവങ്ങൾ കഴുകൽ കൊണ്ട് അതിൻ്റെ ഓർഡറായി അതിൻ്റെ കൃത്യരൂപമായി എന്ന് പറയാൻ കഴിയില്ല. നിസ്കാരത്തിലേതുപോലെ നാം നിസ്കാരത്തിൽ ഫാത്തിഹ ഓതുന്നു, ഫാത്തിഹ ഫർളാണ് റെഡി, പക്ഷെ അതിനുശേഷം ഓതുന്ന സൂറത്ത് സുന്നത്താണ്. പക്ഷെ നമ്മൾ കൃത്യമായി ഓർഡർ അനുസരിച്ച് ഓതുന്നുണ്ട്. അല്ലെങ്കിൽ വജ്ജഹത്തു സുന്നത്താണ്, പക്ഷെ നമ്മളത് ഓതുന്നുണ്ട്. എന്നതുപോലെ തന്നെ വുളൂഇലും ചില കാര്യങ്ങൾ ചൊല്ലാനുണ്ട്, പറയാനുണ്ട്, കരുതാനുണ്ട്. ഇതൊക്കെ നാം ആ ഓർഡറിൽ തന്നെ എന്ത് ചെയ്യുക, ചെയ്യുക എന്നതാണ്. അപ്പോൾ നാം വുളൂഇൻ്റെ തുടക്കത്തിലെ നാം ഒന്നാമതായി കരുതുക, ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നാം ചെയ്യേണ്ട കാര്യമാണെന്ത്? നവൈത്തു സുനനൽ വുളൂഇ, നവൈത്തു സുനനൽ വുളൂഇ എന്ന് നാം മനസ്സിൽ കരുതുകയും അത് നാവ് കൊണ്ട് പറയുകയും ചെയ്യുക. ഞാൻ ചെയ്യാൻ പോകുന്ന വുളൂഇൻ്റെ സുന്നത്താണെന്ന് മനസ്സിൽ കരുതുക, നാവ് കൊണ്ട് പറയുകയും ചെയ്യുക. അതിനുശേഷം രണ്ടാമതായി അഊദു ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അപ്പോൾ വുളൂഇൻ്റെ രണ്ടാമത്തെ സുന്നത്ത്. അതിന് മൂന്നാമത്തെ സുന്നത്ത് എന്ന് ബിസ്മി ചൊല്ലുക, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനിയിപ്പോൾ അഥവാ ഈ മൂന്നാമതായി നാം ബിസ്മി ചൊല്ലാൻ വിട്ടുപോയാൽ തന്നെ ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു എന്ന് അത് പറഞ്ഞ് വീണ്ടെടുത്താൽ മതി. ഇനി വുളൂഇൻ്റെ പ്രാരംഭത്തിൽ ചെയ്യേണ്ട രണ്ട് ഷഹാദത്ത് ചൊല്ലുക എന്നതാണ്. ഏതാണത്?
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു. ഇങ്ങനെ നാം ചൊല്ലിയതിന് ശേഷം ഹംദ് ചൊല്ലുക. അതെങ്ങനെയാണ്? അൽഹംദുലില്ലാഹില്ലദി ജഅലൽ മാഅ തഹൂറ, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ മതി. അൽഹംദുലില്ലാഹില്ലദി ജഅലൽ മാഅ തഹൂറ. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞ ശേഷമാണ് നാം നമ്മുടെ കഫ് മുൻകൈ കഴുകേണ്ടത്. മുൻകൈ അതിൻ്റെ ജോയിൻ്റ് സഹിതം കഴുകേണ്ടത്. അപ്പോൾ നവൈത്തു സുനനുൽ vuluh, ഞാൻ വുളൂഇൻ്റെ സുന്നത്തുകളെ കരുതുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ഓരോ സുന്നത്തുകൾ ഔദു ചൊല്ലുക, ബിസ്മി ചൊല്ലുക, രണ്ട് ഷഹാദത്ത് ചൊല്ലുക, അൽഹംദുലില്ലാ പറയുക. അതിനുശേഷമാണ് നാം മുൻകൈ കഴുകേണ്ടത്. ഇതാണ് ഇതിൻ്റെ റൂട്ട്. ഇത് പ്രകാരം നാം ഇന്നു മുതൽ ഇൻഷാല്ലാ അടുത്ത നിസ്കാരം മുതൽ ഞാൻ ചെയ്യുമെന്ന് നാം ഇപ്പോഴേ തന്നെ കരുതുക. ഇനി അതിനുശേഷമുള്ള സുന്നത്താണ് വായിൽ വെള്ളം കുപ്പിളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക. ഇതും സുന്നത്താണ്. ഇനി പറയാൻ പോകുന്ന കാര്യം പലരും കൃത്യമായി അല്ല ചെയ്യുന്നത് എന്നതാണ് വാസ്തവം. ഇനി പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ വുളൂഇൻ്റെ ഫർളാണ്. വുളൂഇൻ്റെ ഫർളിൽ ഒന്നാമത്തേത് തന്നെ നിയ്യത്താണ്. കൃത്യമായി ആ നിയ്യത്ത് എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയില്ല. പലരും വിചാരിച്ചത് ആ മുൻകൈ കഴുകുന്ന സമയത്താണ് വുളൂവിൻ്റെ നിയ്യത്ത് വെക്കേണ്ടത് എന്നാണ്. അതല്ല, ഫിഖ്ഹിൻ്റെ എല്ലാ ഗ്രന്ഥത്തിലും പറയുന്നതാണ് കർണു നിയ്യത്ത് ബി അവ്വലി ഗസ്ലിൽ വജ്ഹി, മുഖം കഴുകുന്നതിൻ്റെ ആദ്യത്തിനോട് ആ നമ്മുടെ നിയ്യത്ത് അന്വരിക്കണം. അതായത് മുഖം കഴുകുന്നതിൻ്റെ ആദ്യത്തിനോട് നിയ്യത്ത് യോജിക്കണം. എന്താണ് വുളൂവിൻ്റെ നിയ്യത്തിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത്? നവൈത്തുൽ വുളൂഅ, നവൈത്തുൽ വുളൂഅ എന്ന് കരുതിയാൽ മതി. നവൈത്തുൽ വുളൂഅ എന്ന് കരുതിയാൽ വുളൂവിൻ്റെ നിയ്യത്തായി. അത് നാം മുഖം കഴുകുന്നതിനോട് അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്ത് ചെയ്യുക, മനസ്സിൽ കൊണ്ടുവരിക എന്നതാണ്. അതിനുശേഷം യഥാക്രമം മുഖം കഴുകുക. മൂന്നാമത്തെ ഫർള് രണ്ട് കൈകൾ മുട്ടുൾപ്പെടെ കഴുകുക. നാലാമത്തെ ഫർള് തലയിൽ നിന്നും അല്പം തടവുക. അഞ്ച് മടമ്പ് കാൽ സഹിതം കാല് കഴുകുക. ഇനി ആറാമത്തെ ഫർള് എന്ന് പറയുന്നത് ഓർഡർ അനുസരിച്ച് ചെയ്യുക, തർത്തീബ്. ഇൻഷാ അല്ലാഹ് ഈ ഓർഡർ പ്രകാരമേ നാം ആ vulu ചെയ്യാവൂ. ഈ തർത്തീബ് പാലിക്കുക എന്നതും വുളൂഇൻ്റെ ഫർളിൽപ്പെട്ടതാണെന്നുള്ള കാര്യം നാം മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു രൂപം ഇന്നു മുതൽ ഇൻഷാ അല്ലാഹ് കൃത്യമായി നാം പാലിക്കും ഒന്ന് ആലോചിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക, മുന്നേ ഞാൻ ഔദു ചൊല്ലാറുണ്ടായിരുന്നോ, ബിസ്മി ചൊല്ലാറുണ്ടായിരുന്നോ, ആ ഷഹാദത്ത് ചൊല്ലാറുണ്ടായിരുന്നോ, ഏറ്റവും ഫസ്റ്റിലെ നാം ചെയ്യുന്ന നവൈത്തു സുനനൽ vuluh എന്ന് നാം ചൊല്ലാറുണ്ടായിരുന്നു, വുളൂഇൻ്റെ ഏറ്റവും മുഖ്യ പാർട്ടായ ആ നിയ്യത്ത് വയ്ക്കാറുണ്ടായിരുന്നു, നവൈത്തുൽ വുളൂഅ ആ ഒരു നിയ്യത്ത് നാം കരുതാറുണ്ടായിരുന്നോ? ഇൻഷാല്ല ഇത് ഇന്നു മുതൽ നമ്മുടെ ജീവിതത്തിൽ നാം പ്രാവർത്തികമാക്കുക. ഇൻഷാല്ല ഇന്നു മുതൽ ബോധപൂർവം തന്നെ നാം എന്ത് ചെയ്യുക, വുളൂഇൽ ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാല്ല മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.